യേശുവിലേറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വാഗ്ദാനത്തിൻ്റെ ഒരു വചനമാണ് ദൈവം ഇന്ന് നമുക്ക് തരുന്ന വലിയൊരു വാഗ്ദത്തം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 8-ാം വാക്യം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഞാൻ അവരുടെ കഴുത്തിലെ നുകം തകർക്കും, കെട്ടുകൾ പൊട്ടിക്കും, വിദേശികൾ അവരെ അടിമകളാക്കുകയില്ല. മൂന്ന് കാര്യം: കഴുത്തിലെ നുകം തകർക്കും, എല്ലാ കെട്ടുകൾ പൊട്ടിക്കും, വിദേശികൾ അടിമകളാക്കുകയില്ല. ഓർക്കുക, ബാബിലോൺ അടിമത്തിൽ നിന്നും മോചനം പ്രാപിച്ച് ദാവീദിൻ രാജാവായി അംഗീകരിക്കും. ഓർക്കുക, ഇത് പ്രതീകമാണ്. ദാവീദിന്റെ പുത്രനായ യേശു christ വിനെ ആത്മീയമായി രാജാവായി ദൈവം തരുന്ന വാഗ്ദാനം, ദൈവം തരുന്ന വിടുതല് അനുഭവിക്കുവാൻ നമ്മളെ ഒരുക്കുന്ന വചനമാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, ഇത് വാഗ്ദത്ത പേടകം. തമ്പുരാൻ നിനക്ക് എല്ലാ തരത്തിൽ നിന്നും മോചനം തരാൻ പോവാ, എല്ലാ തരത്തിലും വിടുതൽ തരാൻ പോവാ. എങ്കിൽ സമർപ്പിച്ചോളൂ. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ഓർത്തോളൂ, നമ്മുടെ കർത്താവ് നമുക്കിന്ന് വിടുതൽ നൽകി അനുഗ്രഹിക്കും. എല്ലാ അടിമത്തത്തിൻ നുകം കർത്താവ് ഒടിക്കും, എല്ലാ കെട്ടുകളും കർത്താവ് തകർക്കും. ഒരാളും ഒരവസ്ഥയും ഒരു ബന്ധനവും നിന്നെ അടിമത്തത്തിലേക്ക് നയിക്കത്തില്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ ശുശ്രൂഷയെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ വചനഭാഗം മറ്റു മക്കളുമായി പങ്കുവയ്ക്കുന്ന മക്കളെയും അനുഗ്രഹിക്കണമേ. വിടുതലിന്, അടിമത്തത്തിൽ നിന്നും മോചനം പ്രാപിക്കുവാൻ തടസ്സം നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളും യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തരട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.